അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പ്രധാനമായും കാരണം, ഈ അടുത്ത ദിവസം ഒരു പ്രസംഗം ഒന്ന് രണ്ട് സഹോദരന്മാർ എൻ്റെ ഫോണിലേക്ക് ഇട്ടുതരികയുണ്ടായി. ആ സംസാരം കേട്ടപ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അത്രയും വലിയൊരു മുസീബത്ത്, അത്രയും വലിയൊരു ആപത്ത് ഈയിടെ അടുത്ത കാലത്തൊന്നും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത്ര വലിയൊരു ആപത്ത്, ഒരു മുസീബത്ത്, ഒരു നാശം അള്ളാഹുവിൻ്റെ ദീനിന്, പരിശുദ്ധ ദീനിന്, ഈ മുസ്ലിം സമുദായത്തിന് വന്ന് ഭവിച്ചിരിക്കുകയാണ്. അത് എന്താണ് ആ നാശം എന്ന് ചോദിച്ചാൽ അത് വേറെ മറ്റൊന്നുമല്ല, ഇവിടെ മുസ്ലിം സഹോദരന്മാർ തന്നെ വളരെ കാലങ്ങളായി ഖുർആൻ പണ്ഡിതൻ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഉള്ളംകൈയിൽ കയറ്റി കൊണ്ട് നടക്കുന്ന ഒരു ഒരു ചുമ ഒരു ചുവന്നുകൊണ്ട് നടക്കുന്ന ഒരു പ്രാസംഗികനുണ്ട്. ഖുർആൻ പ്രഭാഷകൻ എന്നാണ് അയാളെ അറിയപ്പെടുക. പലതും ഈ അടുത്ത കാലത്ത് ഈ സമുദായത്തിനെ കടന്നാക്രമിച്ചുകൊണ്ട് പലതും അയാൾ പറഞ്ഞു. ഇബ്രാഹിം നബിയുടെ കാര്യം പറഞ്ഞു, കഅബയുടെ കാര്യം പറഞ്ഞു, അങ്ങനെ പലതും പറഞ്ഞു. എന്തിനേറെ മഹദി ഇമാമിൻ്റെ കാര്യവും അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി. അദ്ദേഹം മഹദി ഇമാമിനെ കുറിച്ച് പറഞ്ഞത്, മഹദി ഇമാമ് പ്രത്യക്ഷപ്പെടുന്ന ആ പ്രത്യക്ഷപ്പെടാൻ ഇനി ഏഴ് വർഷമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇത്ര കൃത്യമായിട്ട് ആദരവായ നബി പോലും മഹദി ഇമാമിൻ്റെ വരവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. മുൻഗാമികളായ പണ്ഡിതന്മാരോ നേതൃത്വം നൽകുന്ന ആലിമ്യങ്ങളൊന്നും ഇത്ര കൃത്യമായി പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഖുർആൻ പ്രഭാഷകൻ പറയുന്നു ഏഴ് കൊല്ലം കൊണ്ട് മഹദി വരും. പക്ഷേ പിന്നെയോ പിന്നെ അദ്ദേഹം ഒരു വാക്കുകൂടി പറയുന്നുണ്ട്, മഹദി ഏഴ് കൊല്ലം കൊണ്ട് വരുമെന്നല്ല, മഹദി ഏത് ഡേറ്റിൽ വരും, ഏത് ദിവസം വരും എന്നത് എനിക്കറിയാം. ആർക്കറിയാം? ഈ ഖുർആൻ പ്രഭാഷകനായ റഹ്മത്തില്ല എന്ന ആളുകൾ പറയുന്ന ഈ കാസിമി, അദ്ദേഹത്തിന് അറിയാമെന്നാ പറയുന്നത്. പക്ഷെ അദ്ദേഹം അത് പരസ്യമായി പറയില്ല. പിന്നെയോ സമസ്തയുടെ ആലിമ്യങ്ങളുടെ ചെവിട്ടിൽ പറയാം. അതിന് ഞാനൊരു മറുപടി ഒരു പ്രസംഗം ചെയ്തിരുന്ന ഒരു വീഡിയോ, ചെവിട്ടിൽ പറയേണ്ടത് പൊതുവിൽ പറയുന്ന കാസിമി എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്യുകയുണ്ടായി. അതേ വിഷയം തന്നെ ഇപ്പോഴ് ഈ കാസിമി ഇപ്പോഴും ചെയ്തിരിക്കുകയാണ്. ഒരു സദസ്സിൻ്റെ മുന്നിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞതെന്താ? ഇപ്പൊ പറയുന്ന പുതിയ അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം, അറബികൾ മുഴുവനും വിഡ്ഢികളാണ്. ആ ഇയാൾ മാത്രം ഒരാൾ ബുദ്ധിയുള്ളൂ, അറബികൾ ഇങ്ങനെയാണ് പറയണേ. നിങ്ങൾ കേട്ടു നോക്ക്.
ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികളെപ്പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്.
ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. ഇതൊക്കെ പഠിച്ചോളൂ. ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ജനങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും. മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിനെതിരായിരിക്കും. ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടടാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ. മഹദി ഇമാമ വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും. ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിന്റെ അനുയായികളായിരിക്കും. എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ. ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ്. ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്. എന്തുകൊണ്ട്? മലിനമാക്കപ്പെടാത്ത മനസ്സാണ് ഹിന്ദുവിൻ്റെ മനസ്സ്. നിങ്ങൾ എനിക്കെതിരെ നാളെ യോഗം കൂടി തീരുമാനിച്ചോളൂ. ആരടാ നിങ്ങളെ പേടിക്കുന്നത്? എൻ്റെ താഴെ ഒരു കുട്ടി ഇരിക്കുന്ന ചിത്രമുണ്ട്. ഒരു ഒരു കണ്ടില്ലേ? നൂറ്റി അറുപത്തി മൂന്നിൽ
പ്രസംഗം രണ്ട് വീഡിയോ ഉണ്ട്. രണ്ട് വീഡിയോ ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ആ വീഡിയോയിൽ അയാൾ പറയുന്നത് ഇങ്ങനെയാ: അറബികൾ മുഴുവനും വിഡ്ഢികളാണ്, ഒറ്റയെണ്ണം പോലും ബുദ്ധിയുള്ളതില്ല. അറബികൾ മുഴുവനും വിഡ്ഢികളാണ്. ആ പിന്നെ നബിയാണെങ്കിൽ പറഞ്ഞു, അറബികളെ നിങ്ങൾ അടച്ച് അടച്ചാക്ഷേപിക്കരുത്. അന അറബിയും, ഞാൻ അറബിയാണ്. ലാ തസബ്ബുൽ അറബി, അറബികളെ നിങ്ങൾ അടച്ച് ചീത്ത പറയരുത്. അന അറബി, ഞാൻ അറബിയാണ്. അതുകൊണ്ട് നിങ്ങൾ അറബികൾ മുഴുവൻ വിഡ്ഢികളാണെന്നോ അറബികൾ മുഴുവൻ മോശക്കാരാണെന്നോ അറബികളെ കുറിച്ച് പറയരുതെന്ന് പുന്നാര നബി പറയുമ്പോൾ ഇയാൾ പറയുകയാണ് അറബികൾ മുഴുവനും വിഡ്ഢികളാണ്, വിഡ്ഢികളാണ്. എന്നിട്ടോ പിന്നെ പറയുന്നു, പിന്നെ അങ്ങോട്ട് പോയിട്ട് പിന്നെ വേറൊരു വർത്താനം അയാൾ പറയുന്നുണ്ട്. എന്താണ്?
മദീനത്തോടുള്ള മദീന, മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. മദീന മൂത്തേടത്തേക്ക് എത്തിച്ചേരും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എന്തുകൊണ്ട് മദീന എന്നത് മദീനയാണെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ആയുസ് ചെലവഴിച്ചത്. മദീനയുടെ മഹത്വം പറയാൻ വേണ്ടിയാണ് കൂടുതൽ ശത്രുക്കളെ സമ്പാദിച്ചത്. അതുകൊണ്ട് ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എൻ്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്.
മക്കയിലും മദീനയിലും ഒന്നും പോകേണ്ട യാതൊരു കാര്യവുമില്ല.
ഈ അടുത്ത കാലത്തൊക്കെ ആൾക്കാർ മനസ്സിലാക്കിയിരുന്ന മക്കയിലും മദീനയിലൊക്കെ പോകല് പുണ്യകർമ്മമാണെന്നാ. പക്ഷെ ഒരു കാര്യമില്ല പുള്ളി പറയണത്. മക്കയിലും മദീനയിലേക്ക് പോയിട്ട് ഒരു പ്രയോജനവും ഇല്ല. പിന്നെയോ ചില പിന്നീട് മുമ്പ് എടുത്തു പറയുന്നുണ്ട്, മദീനയിൽ കിടന്ന് മരിക്കണമെന്ന് ചില ആളുകൾ ആഗ്രഹിക്കാറുണ്ടെന്ന് ചില ആളുകൾ പറയാറുണ്ട്. ഞാൻ അങ്ങനെ പറയാറില്ല. ആര്? ഈ കാസിമി പറയാറില്ല. എന്നിട്ട് കാസിമി പറയുന്നോ, എനിക്കങ്ങനെ മദീനയിൽ കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ട്? മദീന എൻ്റെ അടുത്തേക്ക് വരും, മൂത്തയിടത്തേക്ക് വരും. ഇയാള് ഇയാൾ പറയുന്ന ഇയാൾക്ക് എന്താ അസുഖമൊന്നും പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. നെല്ലിക്കാത്തളം വെക്കണോ വേറെ എന്തെങ്കിലും ചെയ്യണോ അതൊക്കെ നിങ്ങൾ ആലോചിക്കുക. ആ സംസാരം അയാളുടെ കേട്ടതിന് ശേഷം നെല്ലിക്കാത്തളമാണോ വെക്കണ്ടേ, അത് കൊള്ളാവുന്ന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാണോ വേണ്ടതെന്നൊക്കെ നിങ്ങൾ ആലോചിക്കുക. ഞാനത് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ശരി, അയാൾ പറയുന്നത് എന്താ, ഒരു കാരണവശാലും മക്കയിലും മദീനയിലും പോയിട്ട് ഒരു കാര്യമില്ല. പിന്നെയോ മദീനയെ കിടന്ന് മരിക്കണമെന്ന് പലരും ആഗ്രഹിക്കാറുണ്ട്. ചിലരൊക്കെ പറയും അള്ളാഹു റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ രണ്ടാലൊരു ഹറമിൽ വെച്ച് മരിപ്പിക്കാൻ ദുആ ചെയ്യാം, എൻ്റെ വീട്ടിൽ എൻ്റെ അഹ്ലുകാരുടെ സാന്നിധ്യത്തിൽ മരിക്കണമെന്ന് ദുആ ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ അഹ്ലുകാരുടെ മരണം എൻ്റെ സാന്നിധ്യത്തിലാകണമെന്ന് ദുആ ചെയ്യാം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ പടച്ചവനെ രണ്ടാലൊരു ഹറമിൽ വെച്ച് തന്നെ നീ മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്യാറുണ്ട് ആലിമീങ്ങൾ, മഹാന്മാരൊക്കെ. പക്ഷെ ഇപ്പൊ ഇയാൾ പറയണത് അങ്ങനെ ദുആ ചെയ്യാൻ പാടില്ല. അതെന്താ? ഞാനങ്ങനെ ദുആ ചെയ്യാറില്ല, എനിക്ക് മദീന കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹവുമില്ല. എന്തുകൊണ്ട്? മദീന എൻ്റെ അടുത്തിട്ട് വരും, മൂത്തയിടത്തേട്ട് വരും മദീന. ആ അത്ര വലിയ മദീനയാണെങ്കിലേ എൻ്റെ അടുത്തേട്ട് വരണ മദീന മതി, അല്ലാത്ത മദീനയൊന്നും എനിക്ക് ആവശ്യമില്ല. അതിന് കാരണം പുള്ളി പറയണത് എൻ്റെ അടുത്ത് മദീന വരാൻ കാരണം മദീനയെക്കുറിച്ച് റസൂലുള്ളാഹിനെ കുറിച്ച് ഞാൻ ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്, ഒരുപാട് മദിഹ ചെയ്തിട്ടുണ്ട്. ആ ഗൗസുല്ലാദം പറഞ്ഞ ഒന്നും വഅദല്ല. നാൽപ്പത് കൊല്ലം ഗൗസുല്ലാദം പറഞ്ഞ വഅദും വഅദല്ല, അബൂബക്കർ സിദ്ദീഖിന്റെയും വഅദല്ല, ലോകത്തുണ്ടായ മുഴുവൻ പണ്ഡിതന്മാരും പുന്നാര നബിയെ പറഞ്ഞുകൊണ്ട് പറഞ്ഞതൊന്നും വഅദല്ല. ഇയാൾ പറഞ്ഞാണ് വഅദ്. ഇയാൾക്ക് ഒരുപാട് എതിർപ്പിനെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് മദീന എൻ്റെ അരികത്തേക്ക് അഥവാ മൂത്തയിടത്തേക്ക് വരും. ആ അല്ലാതെ മദീന പോയി കിടന്ന് മരിക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. മദീന പോയിട്ട് ഒരു കാര്യമില്ല, മക്കത്ത് പോയിട്ട് ഒരു കാര്യമില്ല ഇയാൾ പറയുക. പിന്നീട് അദ്ദേഹം കൂട്ടിച്ചേർത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട്. സഹോ സദസ്യരോട് സദസ്യരോടായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അറബികൾ മുഴുവനും വിഡ്ഢികളാ, മഹദി ഇമാം വരും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ മഹദി ഇമാം വന്നാലോ, വന്നാൽ മഹദിയെ സ്വീകരിക്കാൻ അറബികളിൽപ്പെട്ട ഒരു അറബിയും ഉണ്ടാവില്ല. ആ ഖത്തർ ഉണ്ടാവില്ല, ബഹ്റൈൻ ഉണ്ടാവില്ല, യു എ ഇ ഉണ്ടാവില്ല, സൗദി ഉണ്ടാവില്ല, യമൻ, ഒരു അറബി രാഷ്ട്രവും അറബി രാജ്യങ്ങളിലെ അറബികളും ആരെ സ്വീകരിക്കാനുണ്ടാവില്ല, മഹദിയെ സ്വീകരിക്കാനുണ്ടാവില്ല. മഹദി കൊണ്ടുവരുന്ന പറയുന്ന പരിശുദ്ധമാക്കപ്പെട്ട കലിമത്ത് തൗഹീദ്, കലിമത്ത് തൗഹീദിന്റെ മഹത്വം പറഞ്ഞ അള്ളാന്റെ ദീനിലേക്ക്, അള്ളാഹുവിന്റെ റസൂല് പ്രബോധനം ചെയ്ത ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന മഹദി അത് ക്ഷണിക്കാൻ വേണ്ടിയാ വരുന്നതെന്ന ആദരവായ നബി നമ്മളെ പഠിപ്പിച്ചത്. പക്ഷെ ഇയാൾ പറയുന്നു അത് ക്ഷണിക്കാൻ വേണ്ടി അങ്ങനെ വന്നാൽ അത് അറബികൾ ഒരൊറ്റയാളും മഹദി അംഗീകരിക്കൂല. ഉം അറബ് ലോകത്ത് ഒരാളും മഹദി അംഗീകരിക്കുന്നവരില്ല അന്ന് എന്ന് മഹദി വരുമ്പോൾ പിന്നെ ആരാണാവോ മഹദിയെ സ്വീകരിക്കുക? കോടിക്കണക്കിന് വരുന്ന ഇന്ത്യയിലെ ഹിന്ദുക്കൾ. ഉം രാജ്യസഭയാണോ വേണ്ടത്, അതോ ലോക്സഭയാണോ, അതോ പുതിയ മന്ത്രിസഭ ഉണ്ടാവുകയാണ്, ബി ജെ പിയുടെ മന്ത്രിസഭ ഉണ്ടാവുകയാണെങ്കിൽ മന്ത്രിസ്ഥാനാണോ? എന്താണാവോ ഇയാൾക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്? എന്തിനു വേണ്ടിയാണാവോ ഇയാൾ ഇത് ഈ ഇസ്ലാമിനെ ഇത്ര പുച്ഛിക്കുന്നത്, പരിശുദ്ധ ഇസ്ലാമിനെ ഇങ്ങനെ അവഹേളിക്കുന്നത്? പരിശുദ്ധ ഇസ്ലാമിനെതിരെ ആർ എസ് എസ്കാരൻ പോലും പറയാത്ത വർത്തമാനം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരാൻ ഈ മോലിയാരെ പ്രേരിപ്പിച്ചത് എന്താണ്? ഇയാൾ എന്താണ് ഈ പറയുന്നത്? എന്താ ഗൗരവമായിട്ട് ചിന്തിക്കാത്തത്? ഇത്രയൊക്കെ പറഞ്ഞിട്ടും തലയെക്കെട്ടും താടിയും വെച്ച പാവങ്ങൾ മുന്നിലിരുന്ന് കേട്ടോണ്ടിരിക്കുക. കാർക്കിപ്പിച്ച് തുപ്പി ചൂലെടുത്തടിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിപ്പോകണ്ടേ തലയെക്കെട്ടുകാർ മുസ്ലിങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ടും കേട്ടിരുന്ന് കൊടുക്കുന്നു. ഓ, ഈ സമുദായം എവിടം വരെ അധപ്പതിച്ചു പോയി. അല്ല രണ്ടുണ്ടോ എന്ന് പറഞ്ഞാലും ഈ സമുദായത്തിന് കുഴപ്പമില്ല, പൊന്നാര നബിയുടെ ഇല്ല എന്ന് പറഞ്ഞാലും ഈ സമുദായത്തിന് കുഴപ്പമില്ല. എന്ത് അധപ്പതനമായി ഈ സമുദായത്തിന് പറ്റിയത്? ഈ സമുദായം ഇത്ര പുറകോട്ട് പോയത് എന്തുകൊണ്ട്? ഈമാന്റെ കാര്യത്തിൽ ഈമാന്റെ കാര്യത്തിൽ ഇത്ര പുറകോട്ട് പോയതെന്ത്? അള്ളാനെയും അള്ളാന്റെ ദീനിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും പരിശുദ്ധ ഇസ്ലാമിനെയും ഇങ്ങനെ ആക്ഷേപിക്കുന്ന ഒരു ഒരു റഹമത്ത് എന്ത് കാസിനി പറഞ്ഞാലെന്നാ, യവൻ പറഞ്ഞാലെന്നാ, അവന്റെ മുഖത്ത് നോക്കി ഡോ നിർത്തടോ കാക്കാന്ന് പറയാനുള്ള ആംബിയർ ഇല്ലാത്ത മുസ്ലിമേ, നീയാണോ മുസ്ലിം? നിങ്ങൾ എന്താ ചിന്തിക്കാതിരുന്നത്? ഇത്രയും പറഞ്ഞിട്ട് എന്താ അയാൾ പറഞ്ഞതെന്ന് മനസ്സിലായോ? മഹദി ഇമാമേ, ഇമാം മഹദി ഇവിടെ വരും. ആ ഇമാം മഹദി വരുമ്പോൾ അറബികളിൽപ്പെട്ട ഒരൊറ്റ അറബി ഇമാം മഹദിയെ സ്വീകരിക്കാൻ തയ്യാറാവൂല, അറബി അംഗീകരിക്കൂല. ആര്? ഇമാം മഹദി. അറബികൾ ലോകം, അറബ് ലോകം ഒന്നടങ്കം ഇമാം മഹദി അംഗീകരിക്കൂല. പിന്നെ ആരാണാവോ അംഗീകരിക്കുന്ന? ഇന്ത്യയിലെ കോടിക്കണക്കിന് ഹിന്ദുക്കൾ അവർ അംഗീകരിക്കും. എന്നിട്ട് അയാൾ കൂട്ടിച്ചേർക്കുക, അവർ ബി ജെ പി ആണെങ്കിലും അവരുടെ മനസ്സ് നല്ലതാ. ആരുടെ? ഇന്ത്യയിലെ ഹൈന്ദവ സമുദായത്തിൻ്റെ മനസ്സ് നല്ലതാന്ന് പറഞ്ഞാലൊന്നും നമുക്ക് എതിർപ്പില്ല കേട്ടോ. മനസ്സ് നല്ലതാണെന്ന് അയാൾക്ക് വല്ല അനുഭവം ഉണ്ടാവും, അത് അതുകൊണ്ട് പറയണായിരിക്കാം. മനസ്സ് ഹൈന്ദവരുടെ മോശമാണെന്നുള്ള അഭിപ്രായമൊന്നും നമുക്കില്ല. ഹൈന്ദവരെ സംബന്ധിച്ചും അല്ല നമ്മുടെ സംസാരം. നമ്മുടെ സംസാരം ഹൈന്ദവരുടെ മനസ്സോ അവരുടെ മനസാക്ഷിയോ അവരുടെ അന്തസ്സോ അഭിമാനമോ ആഭിജാത്യമോ ഒന്നുമല്ല. അവരൊക്കെ വേ അതൊക്കെ വേറെ വിഷയം. ഇയാൾ പറയുന്നത് കേക്ക്, ഇമാം മഹദി ഇവിടെ വരും, വരുമ്പോൾ ഇമാം മഹദിയെ അംഗീകരിക്കാൻ സ്വീകരിക്കാൻ അറബ് ലോകത്തൊന്നും ഒരു അറബിയും ഉണ്ടാവില്ല.
ആകപ്പാടെ കൂടി ഉണ്ടാകുന്നത് ഇയാളും ഉണ്ടാവില്ല എന്നാ തോന്നണേ. ഇയാളുടെ കാലത്താണ് തന്നെ, അല്ല ഇയാളുടെ കാലത്താണല്ലോ, ഏഴു കൊല്ലമല്ലേ ഉള്ളൂ, അതിൽ രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇയാളും ഉണ്ടാവില്ലായിരിക്കും. അപ്പൊ ഏതായാലും ഇയാൾ പറയണത് കോടിക്കണക്കിന് ഹിന്ദുക്കളുണ്ട്. ആ ഹിന്ദുക്കൾ ആ മഹദിയെ സ്വീകരിക്കും, മഹദിയയ്ക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. അതെന്താ കാരണം? ഹിന്ദുക്കളുടെ മനസ്സ് നല്ലതാണ്. ബി ജെ പി ആണെങ്കിലും ബി ജെ പി ആണ്, പക്ഷെ എന്നാലും ഒരു മനസ്സ് നല്ലതാ. ഒരു മുസ്ലിമിനെ വഅദ് പറഞ്ഞ് നന്നാക്കാൻ ഭൂലോകമേ നീ ശ്രമിച്ചാൽ സാധ്യമല്ല. റഹ്മത്തുള്ള കാസിമിയുടെ വാക്കാ, എൻ്റെ അല്ല. എന്നാൽ ആയിരം ഹിന്ദുവെ നന്നാക്കാൻ സംസാരിച്ചാൽ സാധിക്കും. ആ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളുകളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. മുസ്ലിങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണെന്നാണ് ഇത്രയും കാലം ഖുർആൻ പ്രഭാഷകനായി ഖുർആൻ പണ്ഡിതനായി ഈ സമുദായം ചുവന്നുകൊണ്ട് നടന്ന ഈ കാസിമി അവസാന നിമിഷം അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ ആ കണ്ടുപിടിച്ചൊരു വലിയ യാഥാർത്ഥ്യം. ഓ, ഇയാളൊക്കെ ഈ സമുദായത്തെ എവിടം വരെ കണ്ടുപോയി എത്തിക്കണം. സമുദായം കുറെ കാലം അയാൾ പത്തോ നൂറോ പ്രസംഗം ചെയ്തു മുജാഹിദിനെതിരെ. അത് കേട്ടപ്പോൾ അത് കൊള്ളാം, മുജാഹിദിനെതിരെ വഹാബിക്കെതിരെ, ഓ അത് കഴിഞ്ഞു. ഇപ്പോഴത്തെ പ്രസംഗം മഹദിക്കെതിരെയാണ്, ഇമാം മഹദിക്കെതിരെ. ഇമാം മഹദി അംഗീകരിക്കാൻ ഒരൊറ്റ അറബികളും തയ്യാറില്ല മുസ്ലിംസ്. അപ്പം എന്നിട്ട് പിന്നെ ആ അത് കേട്ടോണ്ട് ക്ലാസ് കേട്ടോണ്ടിരിക്കണ കാക്കാമാരെ ചൂണ്ടിക്കൊണ്ട് പുള്ളി പറയുക, നിങ്ങൾ സ്വീകരിക്കുന്ന, നിങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒറ്റ സംഘടനയും മഹദിയെ സ്വീകരിക്കാനുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ സമസ്തയില്ല, മറ്റേ സമസ്തയില്ല, സംസ്ഥാനയില്ല, ദക്ഷിണയില്ല, മുജാഹിദില്ല, ജമാഅത്തെ ഇസ്ലാമി ഇല്ല, S K S S F ഇല്ല, എസ് ഒ എസ് ഇല്ല, ഒരു സംഘടനയും മഹദിയെ സ്വീകരിക്കാനില്ലെന്നോ ഈ മൊയ്ലിയാർ പറയുക. ഈ മൊയ്ലിയാർക്ക് എന്ത് പറ്റി? ഈ മൊയ്ലിയാരുടെ പോക്കെങ്ങോട്ടാ? ഈ മൊയ്ലിയാരുടെ അച്ചാരം വാങ്ങിയത് എന്തോരം അച്ചാരാ വാങ്ങി? ഇത്രയൊന്നും പറയണ്ടല്ലോ ഒരു ലോകസഭാ സ്ഥാ ഒരു മന്ത്രിയാകാൻ, ഒരു രാജ്യസഭാ സീറ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇത്രയൊന്നും പറയണ്ട. ഇതിലൊക്കെ കുറച്ച് പറഞ്ഞാൽ മതി, ഇതിലൊക്കെ കുറച്ച് പറഞ്ഞാൽ മതി. ഇത്രയൊക്കെ പറയണ എന്തിനാ? ഇത്രയൊക്കെ പറഞ്ഞ് നിങ്ങളെ ഒക്കെ ഭക്ഷണം തന്ന് നിങ്ങളെ ചുവന്നുകൊണ്ട് നടന്ന മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് ഇതിലും വലിയൊരു കഠാര നിങ്ങൾക്ക് കയറ്റേണ്ടതുണ്ടായിരുന്നോ? കാസിമി, നിങ്ങളൊന്ന് ആലോചിക്ക്. നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ നെഞ്ചിലേക്ക് കയറ്റിവിട്ട ഈ കഠാരയുണ്ടല്ലോ, അത് ഏൽപ്പിച്ച മുറിവ് ഉണങ്ങുകയില്ല. അമ്പ് കൊണ്ടുള്ള വ്രണം കാലത്താൽ നികന്തിയിടും, കൊമ്പുകൾ കണ്ടിച്ചാലും പാതകം കിളർത്തിയിടും. അമ്പ് കൊണ്ട് മുറിവേൽപ്പിച്ചാൽ അത് കാലം കൊണ്ട് ഉണങ്ങും, പക്ഷെ നാവിൻ്റെ മുറിവ് ഉണങ്ങില്ല കാസിമി. ഈ സമുദായത്തിന് നിങ്ങൾ ഏൽപ്പിച്ച മുറിവ് അത്ര വലുതാണ്. അറബികൾക്കെതിരെ നിങ്ങൾ തിരിഞ്ഞത് ചെറിയൊരു തിരിയലല്ല, മഹദിക്കെതിരെ നിങ്ങൾ തിരിഞ്ഞത് ഒരു ചെറിയ തിരിയലല്ല. ഇവിടുത്തെ മുഴുവൻ സംഘടനയും ഈ മഹദിക്കെതിരായിരിക്കുമെന്ന നിങ്ങളുടെ ഈ പ്രവചനം വളരെ ആപൽക്കരമാണ്. ഇതിനൊന്നും പേര് പറയാനില്ല. നിങ്ങളെ ആരാണെന്നോ നിങ്ങളെന്താണെന്നോ ഒന്നും ഈ പ്രസംഗത്തിൻ്റെ ആകത്തുക പരിശോധിച്ചിട്ട് നിങ്ങളെക്കുറിച്ച് ഒരു പേര് പറയാൻ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തിനു പറഞ്ഞു, ഏതിനു പറഞ്ഞു, അള്ളാഹുവേ കാക്കണേ റബ്ബേ. ഇത്തരത്തിലുള്ള ഷർറ്, ഇത്തരത്തിലുള്ള നാശം വിതയ്ക്കുന്ന ഉലമാ ഉമ്മത്തി ഷർറു മൻ തഹത്ത ആദിമിസ്സമാ എന്ന് പറഞ്ഞ തഹത്ത അദീമൻ ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും നികൃഷ്ട പണ്ഡിതൻ എന്ന് പറഞ്ഞത് നബി നിങ്ങളെ ഉദ്ദേശിച്ച. അതുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള ഈ പണ്ഡിതന്മാരുടെ ഷെറിനെ തൊട്ട് പാവപ്പെട്ട സമുദായത്തെ നീ രക്ഷിക്കണേ അല്ലാ എന്ന് പറഞ്ഞു നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.